രാഷ്ട്രീയ മതവിജ്ഞാന മേഖലയിൽ ജ്വലിച്ചു നിന്ന പല മഹത് വ്യക്തികളുടെയും അന്ത്യവിശ്രമ സ്ഥലമാണ് Kannur City ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാൻ. അവരിൽ ആത്മീയ മേഖലയിൽ ജ്വലിച്ചു നിന്ന വ്യക്തിത്വമാണ് മർഹൂം ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. Kannur City ജുമാഅത്ത് പള്ളിയുടെ മുമ്പിൽ വലതുഭാഗത്തായി മഹാനവറുകളുടെ മഖാം സ്ഥിതി ചെയ്യുന്നു. മഹാനവറുകളുടെ നാലാമത്തെ പിതാമഹനാണ് Kannur വളപട്ടണം കക്കുളങ്ങര പള്ളിക്ക് ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. കൊച്ചിയിലെ ചരിത്രപ്രസിദ്ധമായ ചെമ്പിട്ടപ്പള്ളി നവീകരിച്ചവരിൽ പ്രധാനിയാണ് സയ്യിദ് മുഹമ്മദ് മൗലൽ ബുഖാരി തങ്ങൾ. ചെമ്പിട്ടപ്പള്ളി വിപുലീകരണം നടത്തി ചെമ്പുപാകി മഹാനവറുകൾ ആ പള്ളിയുടെ പുനരുദ്ധാരകനായി. മഹാനവറുകളുടെ പ്രബോധന പ്രവർത്തന മേഖലയിൽപ്പെട്ട ഒരു മേഖലയായിരുന്നു എറണാകുളം ജില്ലയിലെ നെട്ടൂർ. നെട്ടൂർ ജുമാ മസ്ജിദും മഹാനവറുകൾ നിർമ്മിച്ചതാണ്. ലക്ഷക്കണക്കിനാളുകൾ മഹാനവറുകളുടെ ആത്മീയ പ്രവർത്തനം കാരണം ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 4 ലക്ഷത്തോളം പേർക്ക് മഹാനവറുകൾ നേരിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ സയ്യിദ് വംശത്തിലെ പ്രഥമനും ബുഖാരി തങ്ങന്മാരുടെ പിതാമഹനുമായ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ ജലാലുദ്ദീൻ എന്ന പേരിലേക്ക് ചേർത്തിക്കൊണ്ട് മഹാനുഭാവന് അൽ ജലാലി എന്നൊരു നാമവിശേഷണവുമുണ്ട്. മഹാനായ സയ്യിദ് മുഹമ്മദ് അൽ പൊന്നാനി തങ്ങളുടെയും ഷെയ്ഖ് ഉമറുൽ ഹൈദറൂസിൽ മക്കിയുടെ മകൾ ആയിഷ എന്നിവരുടെയും മകനായി ഹിജ്റ വർഷം 1144 അഥവാ AD 1731-32 കാലയളവിൽ ലക്ഷദ്വീപിലെ കവരത്തിയിലാണ് മഹാനുഭാവൻ ജനിച്ചത്. ഖുർആൻ, ഹദീസ്, കർമ്മശാസ്ത്രം എന്നിവയിൽ മാതാമഹനിൽ നിന്നും മഹാനുഭാവൻ വിദ്യാഭ്യാസം നേടി. തുടർന്ന് അദ്ദേഹം കവരത്തിയിലെ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുല്ലാഹിയുടെ സംരക്ഷണത്തിലും ശിക്ഷണത്തിലുമായി. കാരണം മഹാനുഭാവന്റെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ വഫാത്തായിരുന്നു. പല ഗുരുവര്യന്മാരിൽ നിന്നും ആത്മീയ വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം കേരളം, തമിഴ്നാട്, ശ്രീലങ്ക എന്നിവിടങ്ങളിലേക്കൊക്കെ സഞ്ചരിച്ച് പരിശുദ്ധ ഇസ്ലാമിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. കൊച്ചി രാജ്യത്ത് മഹാനുഭാവന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ മുഖേനയാണ് ഇസ്ലാം വ്യാപിച്ചത്. തിരുവിതാംകൂർ ഭാഗത്ത് സെയ്ദ് മുഹമ്മദ് എന്നു പേരുള്ള നിരവധി ആളുകളെ ഇന്നും കാണാം. മഹാനോടുള്ള ആദരസൂചകമായി നൽകുന്ന പേരാണത്. ഷെയ്ഖ് ഉമറുൽ ഖാഹിരി കീളക്കര, ടിപ്പു സുൽത്താൻ, മണത്തല ഹൈദ്രോസ് കുട്ടി മൂപ്പൻ, ചന്ദനപ്പള്ളി മസ്താൻ, ഗുണംകുടി മസ്താൻ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ മലാക്ക തുടങ്ങിയ പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള ശിഷ്യഗണങ്ങൾ മഹാനവർകൾക്കുണ്ട്. ഖാദിരിയ ത്വരീഖത്തിന്റെ ഷെയ്ഖായിരുന്ന മഹാനുഭാവൻ പിതാവിൽ നിന്നാണ് ത്വരീഖത്ത് സ്വീകരിച്ചത്. ആലപ്പുഴ ജില്ലയിലെ വടുതല കോട്ടൂർ പള്ളിയും മഹാനുഭാവൻ നിർമ്മിച്ചതാണ്. എറണാകുളം ജില്ലയിലെ വെണ്ണല വടക്കനേഴത്ത് പള്ളിയുടെ തൊട്ടരികിൽ സയ്യിദ് മൗലാത്തങ്ങൾ ജിന്നുകൾക്ക് ദർസ് നടത്തിയിരുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം ഇന്നും സംരക്ഷിച്ചു വരുന്നു. സലഫികൾ ഇറക്കിയ മുസ്ലിം ജിന്നുമായി ഒരു അഭിമുഖം എന്ന പുസ്തകം വായിച്ചാൽ മനുഷ്യരിലെ മഹത്തുക്കൾ ജിന്നുകൾക്ക് ദർസ് നടത്തുമോ എന്ന സംശയം മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. സൗദി ഔഖാഫിന്റെ അംഗീകാരമുള്ള പുസ്തകമാണ്. എന്തിനും ഏതിനും സൗദിയിലേക്ക് നോക്കുന്നവർക്ക് അത് മതിയാകും. വിനയവും വിജ്ഞാനവും ഒരുപോലെ സമ്മേളിച്ച അസാമാന്യ വ്യക്തിപ്രഭാവത്തിന് ഉടമയായിരുന്നു മഹാനുഭാവൻ. മഹാനുഭാവന്റെ മുരീദായ ഷെയ്ഖ് ഉമറുൽ ഖാഹിരി കീളക്കര റഹ്മത്തുള്ളാഹി അലൈഹിയാണ് അല്ലഫൽ അലിഫ് എന്ന പ്രസിദ്ധമായ പ്രവാചക പ്രകീർത്തന കാവ്യം രചിച്ചത്. മഹാനവറുകളുടെ ഉപദേശം തേടിയായിരുന്നുവത്രേ മൈസൂർ സിംഹം ടിപ്പു സുൽത്താൻ യുദ്ധക്കളത്തിലേക്ക് പോകാറുണ്ടായിരുന്നത്. ടിപ്പു സുൽത്താനും മഹാനവറുകളും തമ്മിൽ 20ഓളം വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. നായർ പടയും ടിപ്പു സുൽത്താന്റെ സൈന്യവും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുകയും ഒടുവിൽ അത് മതസ്പർദ്ധയായി വ്യാപിക്കുമെന്ന് ഭയപ്പെടുകയും ചെയ്തപ്പോൾ മൗല തങ്ങൾ തന്റെ നയതന്ത്ര ഇടപെടലിലൂടെ അത് പരിഹരിക്കുകയും ചെയ്തു. ജ്യേഷ്ഠ സഹോദരനും അന്നത്തെ വളപട്ടണം ഖാദിയുമായിരുന്ന സയ്യിദ് ഇബ്രാഹിം ഖാദിയാണ് മഹാനവർകളെ Kannur വളപട്ടണത്തേക്ക് കൊണ്ടുവന്നത്. വളപട്ടണത്ത് വെച്ച് സയ്യിദ് ഇബ്രാഹിം ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾക്ക് ആത്മീയ ജ്ഞാനം നൽകിയിട്ടുണ്ട്. നല്ല പ്രഭാഷകനും കൂടിയായ മൗല തങ്ങൾ മുഖേന നിരവധി ഹൈന്ദവ പണ്ഡിതന്മാരും ഉന്നത കുടുംബങ്ങളും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഷഞ്ചൂർ എന്ന പേരിൽ അറിയപ്പെട്ട അക്കാലത്തെ കൊച്ചിയിലെ ജൂത നേതാവ് മഹാനുഭാവന്റെ കറാമത്ത് നേരിൽ കണ്ട് കൊച്ചി ചെമ്പിട്ട പള്ളി വിപുലീകരിക്കാൻ ആവശ്യമായ സ്ഥലവും മരവും നൽകിയിരുന്നു. ഒരിക്കൽ മഹാനവർകൾ കൊച്ചിയിലെ ചെമ്പിട്ട പള്ളിയിലിരുന്നു കൊണ്ട് തന്റെ ശിഷ്യന്മാർക്ക് നിസ്കാരത്തിന്റെ മസ്അലകൾ വിശദീകരിച്ച് നൽകുകയായിരുന്നു. നിരവധി പേർ സദസ്സിൽ സന്നിഹിതരാണ്. പെട്ടെന്ന് മൗലാ തങ്ങൾ ആ വിഷയത്തിൽ നിന്ന് മാറി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഗംഭീരമായി സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വിഷയം മാറ്റി സംസാരിക്കുന്നത് എന്തിനാണ് എന്ന് മഹാനവറുകളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് മനസ്സിലായില്ല. പ്രസംഗം കഴിഞ്ഞപ്പോൾ പള്ളിക്ക് സമീപത്തുണ്ടായിരുന്ന നാട്ടിലെ പ്രധാന വ്യക്തിയും സമ്പന്നനുമായ ഷഞ്ചൂർ എന്ന ജൂതമതവിശ്വാസി മഹാനവറുകളുടെ അരികിലേക്ക് പെട്ടെന്ന് കടന്നു വന്നു. അദ്ദേഹം മൗല തങ്ങളെ ആദരിക്കുകയും തന്റെ കയ്യിലുള്ള വിലയേറിയ രത്നങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു. മൗല തങ്ങൾ അത് അദ്ദേഹത്തിന് തന്നെ തിരികെ നൽകി. ഷഞ്ചൂർ സങ്കടത്തോടെ എന്നിൽ നിന്നും എന്തെങ്കിലും സ്വീകരിക്കണമെന്ന് മൗലയോട് അപേക്ഷിച്ചു. മൗല തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ കൈവശമുള്ള തേക്ക് മരം പുനരുദ്ധാരണം നടത്താൻ ഉദ്ദേശിക്കുന്ന പള്ളിക്ക് തന്നാൽ ഞാൻ സ്വീകരിക്കാം. ഷഞ്ചൂർ വളരെ സന്തോഷത്തോടെ അതിന് സമ്മതിച്ചു. അവിടെ സംഭവിച്ച കാര്യം ഇതാണ്. ഷഞ്ചൂർ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, ഞാൻ മൗല തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ സംസാരം എന്റെ പ്രവാചകനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി ആയിരുന്നെങ്കിലെന്ന്. ആ കാര്യം മൗല തങ്ങൾ മനസ്സിലാക്കുകയും മൗല തങ്ങൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി സംസാരിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ പള്ളി നിർമ്മാണത്തിന് മഹാനുഭാവൻ കടൽ വഴി തേക്കുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ധർമ്മരാജ എന്നറിയപ്പെട്ട തിരുവിതാംകൂറിലെ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന് മൗലയുമായി നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. മഹാനായ ആ രാജാവ് സമ്മാനിച്ച തിരുവിതാംകൂറിലെ സ്ഥലത്ത് മൗല തങ്ങൾ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. മർഹൂം ഇ അഹമ്മദ് സാഹിബിന്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ച വ്യക്തിയാണ് മൗല തങ്ങൾ. Kannur ആയിക്കര മുഹീദ്ദീൻ പള്ളിയിൽ മൗല തങ്ങൾ ദർസ് നടത്തിയിരുന്ന കാലം അന്നത്തെ അറക്കൽ ബീവിക്ക് കലശയായ വയറുവേദന അനുഭവപ്പെട്ടു. മലബാറിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന വൈദ്യന്മാർ ചികിത്സിച്ചിട്ട് ആ രോഗം മാറിയില്ല. അങ്ങനെ രാജകുടുംബം മൗല തങ്ങളെ സമീപിച്ചു. മഹാനവറുകളുടെ ചികിത്സ കാരണം രോഗം മാറുകയും ചെയ്തു. പ്രത്യുപകാരമായി എന്ത് വേണമെങ്കിലും ചോദിക്കാമെന്ന് അറക്കൽ ബീവി വാഗ്ദാനം ചെയ്തു. മഹാനവർകൾ അവരോട് പറഞ്ഞു, Kannur ആയിക്കര മുഹീദ്ദീൻ പള്ളി പുതുക്കി പണിത് തന്നാൽ മതി. അങ്ങനെയാണത്രേ ഇന്ന് നാം കാണുന്ന വശ്യമനോഹരമായ ചാരുതയോടെ നിൽക്കുന്ന മുഹീദ്ദീൻ ജുമാ മസ്ജിദ് പുനരുദ്ധാരണം ചെയ്തത്. കൊച്ചിയിലെ നെട്ടൂരിൽ മഹാൻ നിർമ്മിച്ച പള്ളി ഉൾപ്പെടുന്ന പ്രദേശം മൗലാ നഗർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ഭാഗത്ത് ഒരു കുഞ്ഞ് ജനിച്ചാൽ പലരും കുഞ്ഞിന് പേരിടാൻ വേണ്ടി മഹാനവറുകളുടെ ഹളറത്തിലേക്ക് ഇന്നും വരാറുണ്ട്. അവിടെ സയ്യിദ് മൗല ഇസ്ലാമിക് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. തമിഴ്നാട്ടിലെ കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷേഖ് ഉമറുൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ മക്കയിലുള്ള ഷേഖിനെ തേടി അവിടെ എത്തി. എന്നാൽ ഷേഖിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ നാട്ടിൽ സയ്യിദ് മൗലയുള്ളപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? അതുകൊണ്ട് നിങ്ങൾ നാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകുക. അങ്ങനെയാണ് ഷേഖ് ഉമറുൽ ഖാഹിരി തങ്ങൾ മഹാനവറുകളുടെ ശിഷ്യനായത്. ഹിജ്റ 1207 ശവ്വാൽ 3-ന് തന്റെ 63-ാം വയസ്സിൽ മഹാനവർകൾ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. മഹാനവർകളുടെ ആണ്ട് നേർച്ച പല സ്ഥലങ്ങളിലും അതിവിപുലമായി തന്നെ നടക്കാറുണ്ട്. ഒരുപക്ഷെ സാധാരണക്കാരായ നമുക്കൊന്നും ഈ മഹാന്മാരെ പോലെ ആത്മീയ ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അവർ സഞ്ചരിച്ച വഴിയിലൂടെ പോയാൽ അവർ എത്തുന്ന സ്ഥലത്ത് ഇൻഷാ അള്ളാഹ് നമുക്കും എത്താം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.